തലമുറകൾ വിശ്വസ്ത പാരമ്പര്യവുമായി േട്ട നാടൻ തൂക്കും തിരയും വെടിമരുന്നും മ്ലാവിന്റെ കൊമ്പുമടക്കം യുവാവ് കാളികാവ് പോലീസിന്റെ പിടിയിൽ കല്ലാമൂല മൂലക്കുന്നത്ത ജരീറാണ് പിടിയിലായത് കോഴിപ്ര മലവാരത്തിലെ ഏക്കറിലെ സ്വകാര്യ തോട്ടത്തിലെ ഷെഡിൽ നിന്നാണ് മാൻകൊമ്പും തോക്കും തിരയും വെടിമരുന്നും കണ്ടെടുത്തത് ഇലക്ഷന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് യുവാവിനെ പിടികൂടിയത് ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ സ്പെഷ്യൽ സ്ക്വാഡിന്റെ സഹായത്തോടെ കാളികാവസി ഐ എം ശശിധരൻപിള്ളയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത് കല്ലാമൂല മലവാരത്തിൽ ചീച്ചിപ്പാറ അമ്പത് ഏക്കറിലെ സ്വകാര്യ ഷെഡിൽ നിന്നാണ് യുവാവിനെ പിടികൂടിയത് സ്ഫോടക വസ്തു കൈവശം വെച്ചതിനും ലൈസൻസ് ഇല്ലാത്ത തോക്ക് കൈവശം വെച്ചതിനുമാണ് പോലീസ് കേസെടുത്തത് ഇയാളെ ഉച്ചയോടെ കോടതിയിൽ ഹാജരാക്കി മ്ലാവിനെ കൊന്നതിനും കൊമ്പെടുത്തതിനും വനംവകുപ്പ് കേസെടുക്കും കാളികാവസിഐ എം ശശിധരൻപിള്ള എസ് എ വി ശശിധരൻ എസ് സി പിഒമാരായ അരുൺ ജിതിൻ സി പി ഒമാരായ സന്ദീപ് മഹേഷ് എസ് പിയുടെ സ്പെഷ്യൽ സ്കോഡിലെ എസ് ഐ ശശി കൃഷ്ണദാസ് സലീൽ ബാബു എന്നിവരുടെ നേതൃത്വത്തിലാണ് റെയ്ഡ് നടത്തിയത് വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠന രീതി അഡ്മിഷൻ തുടരുന്നു നിലമ്പൂർ വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ഷോപ്പിംഗ് ആ വിസ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ സന്ദർശിക്കൂപ്പ് വിൽഡിംഗ് നിലമ്പൂർ